വളരെ അപകടകരമാണ് സഹോദരിമാരെ. കാരണം നിങ്ങൾക്കറിയാം, കുട്ടിക്ക് പ്രായമൊന്നും ആവണ്ട, ഒരു പിന്നെ 5 വയസ്സോ 10 വയസ്സൊക്കെ ആവുമ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലും ബന്ധത്തിലൊക്കെ പെട്ട ആളുകൾ കുട്ടികളോട് ഇടപഴകുമ്പോൾ നമ്മൾ സംശയിക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, നല്ല ശ്രദ്ധിക്കണം. മനസ്സിലായില്ലേ? എല്ലാ സ്നേഹത്തെയും നമുക്ക് അങ്ങനെ കാണാൻ പറ്റൂല. ഒരു ചെറിയ പ്രായം കുഴപ്പമില്ല, ആ പ്രായം കഴിഞ്ഞാൽ ഏറ്റവും നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നത് ബന്ധുക്കളും അതേപോലെ തന്നെ ഏറ്റവും അടുത്ത ആളുകളും. സംശയിക്കാൻ വേണ്ടി പറയല്ല, ചില തീർത്തും അന്യരായിരിക്കും എന്നാൽ അടുത്ത് ഇടപെടാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ജ്യേഷ്ഠത്തിൻ്റെ മകൻ നിങ്ങളുടെ മകളുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പക്ഷെ അവൻ അവളെ കല്യാണം കഴിക്കാൻ പറ്റും. നിങ്ങളുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ നിങ്ങളുടെ മകളുമായിട്ട് ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അവൻ അവളെ വിവാഹം കഴിക്കാൻ പറ്റും. ഇസ്ലാമിൽ അന്യരാണ്, സ്കൂളിലെ മറ്റൊരു പയ്യനെ പോലെ തന്നെ അന്യനാണ്. ഈ അന്യത മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിക വിവരമാണ്. സൂറത്ത് നിസാവും സൂറത്ത് നൂറും വെച്ച് നമ്മുടെ പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അന്യൻ്റെ മുന്നിൽ എങ്ങനെ നിൽക്കണം, അന്യൻ്റെ മുന്നിൽ എങ്ങനെ നിൽക്കണം, അന്യനോട് എങ്ങനെ സംസാരിക്കണം. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പക്ഷേ നമ്മുടെ പെൺകുട്ടികൾ എന്താ വെച്ചാൽ ഇതിലൊരു ചെറിയ ഒരു ലാഘവത്വം, എത്ര പറഞ്ഞു കൊടുത്താലും ഒരു തട്ടെട്ട് മുറ്റത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞു കൊടുത്താലും ഒരു പക്ഷേ അവർക്കത് മനസ്സിൽ പതിയൂല. നാം ആലോചിക്കേണ്ടത്, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വേഷത്തിന് വളരെ പ്രധാനമുണ്ട്. ഒരു 4 പെൺകുട്ടികൾ ഇങ്ങനെ നടന്നു പോകാന്ന് വിചാരിച്ചോളി, മനസ്സിലായി? അതിൽ ഏറ്റവും ഭംഗിയുള്ളൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ പോലും അവൾ മാന്യമായ ഡ്രസ്സാണെങ്കിൽ എതിരെ വരുന്ന മാനസിക രോഗമുള്ളവൻ ശ്രദ്ധിക്കാം, ഡ്രസ്സ് മോശമായ കുട്ടിനെയാണ്, ഡ്രസ്സ് മോശമായ കുട്ടിനെയാണ് നോക്കുക. ആ ഡ്രസ്സ് മോശമായ കുട്ടിനെ നോക്കുകയും ആ നോട്ടത്തിൽ അവൻ്റെ മനസ്സിൽ അവൾ പതിയുകയും ചെയ്താൽ പിന്നെ അവൾ എവിടെയാണെന്ന് അവൻ വാച്ച് ചെയ്യും, അന്വേഷിക്കും, വരും. മനസ്സിലായില്ലേ? ഇപ്പം എത്ര മാനസിക രോഗികൾ ഈ വഴിയോരങ്ങളിൽ നടന്നു പോകുന്നുണ്ട്. അതിൻ്റെ മുന്നിലൂടെ പകുതി മറച്ച് നമ്മുടെ പെൺകുട്ടികൾ പോകുമ്പോൾ ഇത്തരം അപകടകാരികൾക്ക് നമ്മുടെ മക്കളെ വിട്ടുകൊടുക്കുകയാണെന്ന് ഡ്രസ്സിട്ട് വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ആലോചിക്കണം. കാരണം എന്താ, ഇസ്ലാം വെറുതെ പറയില്ല. സ്വർഗത്തിൻ്റെ വാസന കിട്ടൂല എന്നൊക്കെ പറയണമെങ്കിൽ അത്ര വലിയ തെറ്റാവണ്ടേ അത്? അല്ലെങ്കിൽ പറയുമോ? ശരിക്കുള്ള വസ്ത്രം ധരിക്കാത്ത സ്ത്രീകൾക്ക് ലാ യജിദിനെ റീഹഹാന്ന. എന്താ കാര്യം നിങ്ങളിപ്പോൾ ഇവിടുന്ന് വണ്ടൂർ അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ ഈ കാളിയാവ് റോട്ടുമൊക്കെ ഇങ്ങനെ ഒരു അര കിലോമീറ്റർ ഇങ്ങനെ നടക്കുമ്പോഴേക്കിന് എത്ര ആണുങ്ങൾ ഇതിൽ നടന്നു പോകും? നമ്മളെ ഡ്രസ്സ് മോശമാണെങ്കിൽ എത്ര ആളുകളുടെ മനസ്സിൽ നമ്മളെ കണ്ടുള്ള ആസ്വാദനങ്ങൾ പതിഞ്ഞു. സത്യമല്ലേ ഞാൻ പറയണത്? ഒരു 10 30 ആളുകൾ ഒരു പക്ഷേ കാണാൻ പറ്റാത്തതും നോക്കാൻ പറ്റാത്തതും അനുഭവിച്ച് ആസ്വദിച്ചു. അതുകൊണ്ട് ചെറിയ തെറ്റല്ലല്ലോ അത്. നമ്മൾ മറക്കാതിരിക്കുന്നു എന്നൊരു തെറ്റു മാത്രമല്ല, നാം മറക്കാതിരിക്കുമ്പോൾ അനേകം പേർക്ക് തെറ്റു ചെയ്യാൻ അവസരങ്ങൾ കൂടെ നമ്മൾ സൃഷ്ടിക്കുന്നു. അതുമാത്രമല്ല, ഒന്നും അറിയാത്ത ഈ കുട്ടി ഒരപകടത്തിൽപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ്. അതുകൊണ്ട് സഹോദരിമാരെ, മാന്യമായ വേഷം, നിർബന്ധമാണ്. ഞാൻ പറയാ, ഏതെങ്കിലും ഒരു ഉമ്മ എൻ്റെ മകളെ നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് കരയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആ മകൾ സ്കൂളിലേക്കും പുറത്തേക്കും പോയ വേഷമാണ് ഓർമ്മ വരേണ്ടത്. ആ വേഷം മോശമാണെങ്കിൽ അവർ തന്നെയാണ് ആ കുട്ടിയെ നഷ്ടപ്പെടുത്താനുള്ള ഉത്തരവാദി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്തുകൊണ്ട്? അല്ലാ യുഉദൈൻ, ഉപദ്രവിക്കപ്പെടാതിരിക്കാനാണ് മാന്യമായ വേഷം ധരിക്കാൻ അള്ള പറഞ്ഞത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കണോ, നല്ല ഡ്രസ്സിട്ട് പറഞ്ഞയച്ചോളിയും എന്ന് അള്ളാഹു ഖുർആൻ പറയുമ്പോൾ അതന്നെയല്ലേ അതിൻ്റെ കാരണം. രണ്ടാമത്തെ സംസാരമാണ്, നല്ല അന്യരോട് എങ്ങനെ സംസാരിക്കണമെന്ന് പഠിപ്പിക്കണം. സഹോദരിമാരെ, സങ്കടം തോന്നുകയാണ്, ഞങ്ങൾക്ക് ആകെ വിഷമത്തിലാണ്. ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ കുട്ടികളെയൊക്കെ വിളിച്ച് ഞങ്ങൾ അവർക്കൊരു ഉത്ബോധനം കൊടുത്തപ്പോൾ ഞങ്ങളെ കോളേജിലെ പ്രിൻസിപ്പള് കുട്ടികളോട് പറഞ്ഞു, കുട്ടികളെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളെന്താണ് ഈ ആൺകുട്ടികളുമായിട്ട് ഇടപഴകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാത്തത്? അദ്ദേഹം ഒരു കോളേജിൽ എൻ്റെ അനുഭവം പറഞ്ഞു, ഒരു കോളേജിൽ ചെന്നു. ആ കോളേജിലൊക്കെ എന്താ നിങ്ങൾ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും വന്ന് ബസ് സ്റ്റോപ്പിൽ ഒരാൺകുട്ടി പോലും ഒരു പെൺകുട്ടി അടുത്ത് നിൽക്കുന്നില്ല. ആൺകുട്ടികൾ വേറെ, പെൺകുട്ടികൾ വേറെ, അങ്ങനെയാണ് നിൽക്കുന്നത്. ഒരു കോളേജിൽ അങ്ങനെ കാണുന്നത്. എന്നാൽ നോക്ക് നിങ്ങൾ, നമ്മുടെ സ്കൂളുകളും കോളേജിലൊക്കെ എന്താ അവസ്ഥ? ആണും പെണ്ണും ഒന്നിച്ച് ബസ് സ്റ്റാൻഡ് വരെ ബസ് സ്റ്റോപ്പ് വരെ ഒപ്പം അങ്ങനെ നടന്നു പോകും. ആങ്ങളെയും പെങ്ങളെയും പോണ പോലെ, ഭാര്യയും ഭർത്താവും പോണ പോലെ. ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കുക നിങ്ങൾ ഒക്കെ അറിയൂ? ആൺകുട്ടി ഇരിക്കുന്ന അതേ ബെഞ്ചിൽ കയറി പെൺകുട്ടി ഇരിക്കും, ഒന്നിച്ചിരിക്കും. പകുതി കടിച്ച മിഠായി അവന് കൊടുക്കും, പകുതി കുടിച്ച വെള്ളം അവന് കൊടുക്കും. ഇതൊക്കെ എവിടുന്ന് പഠിച്ചതാ സഹോദരിമാരെ? എവിടുന്ന് മനസ്സിലാക്കിയതാണ്? ഇതൊക്കെ എത്ര വലിയ അപകടകരമായ കാര്യമാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞത് മാനുഷിക ബന്ധങ്ങൾ വേണ്ടെന്നോ സംസാരങ്ങൾ വേണ്ട, പരിചയം വേണ്ടെന്നല്ല. പക്ഷേ അതിനൊക്കെ എന്തുണ്ട്? എൻ്റെ വീട്ടിലെ എൻ്റെ പിന്നെ ബ്രദറിനോട് പെരുമാറുന്ന പോലെയല്ല ക്ലാസ്മേറ്റിനോട് പെരുമാറേണ്ടത് എന്ന വ്യത്യാസമാണ് പഠിപ്പിക്കേണ്ടത്. വക്കുല്ല കൗലം മാറൂഫ, നല്ല വാക്ക് പറയാൻ അനുവാദമുണ്ട്. പക്ഷേ ആ വാക്കുകൾ എന്ത് ചെയ്യും? അതിര് കവിയുമ്പോൾ അപകടങ്ങൾ വരുമെന്നാണ്. അപ്പോൾ ഇതാരാ പഠിപ്പിക്കേണ്ടത്? കുട്ടികൾക്ക് ആരാണ് സംസാരിക്കാൻ പഠിപ്പിക്കേണ്ടത്? ആരാണ് കുട്ടികൾക്ക്? ഞാനൊരു ഹദീസ് എടുത്തു, കുട്ടികൾക്ക് എന്ത് ചെയ്യണം, 10 വയസ്സെത്തിയാൽ കുട്ടികളെ മാറ്റിക്കിടത്തണം എന്നുള്ള ഹദീസ്. ഇപ്പോൾ പ്രിലിമിനറി കുട്ടികൾക്ക് പഠിക്കാൻ ആ ഹദീസ് ഉണ്ട്. അത് ക്ലാസ്സിലെടുത്തപ്പോൾ സംശയത്തോട് സംശയം കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും സംശയം. അപ്പോൾ നമ്മൾ വലിയ ആളും കുട്ടി ചെറുതുവാണെങ്കിൽ ഒപ്പം കിടക്കാൻ പറ്റൂ, പെണ്ണും പെണ്ണും ആണെങ്കിൽ ഒപ്പം കിടക്കാൻ പറ്റൂ, ചെറിയ പ്രായത്തിലാണെങ്കിൽ പറ്റൂ. ഓരോ ചോദ്യങ്ങൾ. രണ്ട് പുതപ്പുണ്ടായാൽ മതി, ഒരേ പുതപ്പിലാകുമ്പോഴാണോ പ്രശ്നം, ഒരേ കട്ടിലുമ്മലാകുമ്പോഴാണോ പ്രശ്നം എന്നിങ്ങനെ കുട്ടികൾ ചോദിച്ചു. ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, എന്താണ് യഥാർത്ഥത്തിൽ വീടുകളിൽ അതിൻ്റെ ഗൗരവം എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നാണ്. മനസ്സിലാക്കുന്നില്ല എന്നാണ് അല്ലേ? രണ്ടനുഭവം ഞാൻ നിങ്ങൾക്ക് പറയാം. ഒന്ന് ഡി അഡിക്ഷൻ സെൻ്ററാണ്. ഈ ഡി അഡിക്ഷൻ സെൻറ്റർ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ചില ക്യാമ്പുകൾ നടത്തിയിരുന്നു. ആ ക്യാമ്പിൽ എന്ത് ചെയ്തു? ജ്യേഷ്ഠൻ അനുജനെ കൊണ്ടുവന്നാക്കി. അനുജൻ കള്ളുകൂടിയനാണ്, അപ്പോൾ ജ്യേഷ്ഠൻ കൊണ്ടുവന്നാക്കി, ഇവനെവിടെ നിർത്തി നോക്കി. അങ്ങനെ ജ്യേഷ്ഠൻ പോയി. ജ്യേഷ്ഠൻ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ എന്താ അറിയോ? ഞാൻ ഇവിടുന്ന് നന്നാവൂല, ഞാൻ നന്നാവൂല, ഞങ്ങളോട് പറയാണ് ഞാൻ നന്നാവൂല. അപ്പോൾ നന്നാവൂല, അവൻ കൊടുന്നാക്കിയിട്ട് ഞാൻ നന്നാവൂല.
അപ്പോൾ എന്താവും കൊടുന്നാക്കിയ നന്നാവയോ? പറഞ്ഞു, അവനാണ് എന്നെ കേടുവരുത്തിയത്. ബാക്കിയൊക്കെ നിങ്ങൾ വായിച്ചാൽ മതി. അവനാണ് എന്നെ കേടുവരുത്തിയത് എന്ന അവൻ്റെ വാചകം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മനസ്സിലായില്ലേ? അവൻ തുറന്നു പറഞ്ഞു. എങ്ങനെയാണ് വീടുകളിൽ അവസരം കിട്ടുന്നത് നാം ചിന്തിക്കണം. ഇനി മറ്റൊന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ത്രീ ഒരു കുട്ടി, ചെറിയ കുട്ടിയാണ്, പയ്യൻ, ചെറിയ പയ്യൻ. അപ്പോൾ എന്താ ചെറിയ പയ്യൻ, അവൻ എവിടെയോ ഒരു കല്യാണത്തിന് ചെന്നപ്പോൾ അവിടെ വന്നൊരു അവനേക്കാളും പ്രായം കുറഞ്ഞ ചെറിയൊരു പെൺകുട്ടിനെ എന്തോ അവൻ ചെയ്തു എന്നാണ്. അതായത് മുതിർന്ന ആണും പെണ്ണും ചെയ്യുന്ന പോലെയുള്ള ചെയ്യലാണ് ചെയ്തത്. അപ്പോൾ ഈ സ്ത്രീക്കാകെ പരിഭ്രമായി, ഇത്രയും ചെറിയ സമയത്ത് ഈ കുട്ടി എന്താ ഇങ്ങനെ ചെയ്യണു എന്ന് ചിന്തിച്ചിട്ട് അവർ ബേജാറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവനോട് സിനിമ കാണലുണ്ടോ, പല നിലക്കും ഇങ്ങനത്തെ ഒരു ലൈംഗിക ചിന്തയിലേക്ക് അവൻ എത്തുന്ന എല്ലാ വഴികളും ഞാൻ ചോദിച്ചു. ഒരു നിലക്കും ഒരു സാധ്യതയും കാണില്ല. അപ്പം ഞാൻ അവസാനം എന്ത് ചെയ്തു, പോകാൻ നിൽക്കണ സമയത്ത് എന്ത് ചെയ്തു വെച്ചാൽ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ഒരു സംശയമുണ്ട്, എന്താ വെച്ചാൽ ഇവരൊക്കെ വലിയ കുട്ടികളായില്ലേ, പക്ഷെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു റൂമിലാണ് കിടക്കൽ, ഇവരൊന്ന് മാറ്റി കിടത്തേണ്ട ഒരു സംഗതിയുണ്ട്, എങ്ങനെ ഓരോടത് പറയാന്നാണ്. ഞാൻ പറഞ്ഞാൽ മുതിർന്ന കുട്ടികളോടൊപ്പമാണ് വാപ്പയും ഉമ്മയും ഉറങ്ങുന്നത്. നിങ്ങൾക്കറിയാലോ, ഖുർആനിൽ പറഞ്ഞൊരു മര്യാദയാണ്, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ പോലും ചില സന്ദർഭങ്ങളിൽ വാപ്പൻ്റെ ഉമ്മൻ്റെ റൂമുക്ക് വരണമെങ്കിൽ സമ്മതം ചോദിക്കണമെന്ന് ഖുർആനിലുണ്ടെങ്കിൽ സഹോദരിമാരെ, വീട് മാനേജ് ചെയ്യുന്നവർ, വീട്ടിൽ പായ വിരിക്കുന്നവർ, വീട്ടിൽ കുട്ടികൾക്ക് പുതപ്പ് കൊടുക്കുന്നവർ, തലയിണ കൊടുക്കുന്നവർ ചിലതൊക്കെ ചിന്തിക്കേണ്ടതില്ലേ, ചിലതൊക്കെ ആലോചിക്കേണ്ടതില്ലേ? അത് പറയാനാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ചില അറിവുകൾ വേണം, ചില ധാരണകൾ വേണം, അല്ലെങ്കിൽ ആ കുട്ടികൾ നശിക്കും. ജീവിതകാലം മുഴുവൻ അവരുടെ ജീവിതം നശിക്കുന്നൊരവസ്ഥയിലേക്ക് വരും. ചില ശ്രദ്ധകളും സൂക്ഷ്മതകളും നമ്മൾ കൈക്കൊണ്ടേ പറ്റൂ. അതാ പറഞ്ഞ് കുട്ടികളുടെ കൂടെ നമ്മൾ ഉണ്ടാകണം ഏത് സന്ദർഭത്തും. ഞാൻ പറയുന്നു, സാധാരണഗതിയിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സ്വതന്ത്രമായി ആരുടെയും കൂടെ പറഞ്ഞയക്കരുത്. നിങ്ങളുടെ ഒരു ഉമ്മയുടെ എവിടെ എൻ്റെ കുട്ടി എന്ന് ഒരു റിമോട്ട് കൺട്രോൾ ഇല്ലാതെ നിങ്ങൾ ഒരിക്കലും പറഞ്ഞയക്കരുത്. നിങ്ങൾക്കറിയോ സഹോദരിമാരെ, പത്രത്തിൽ നിങ്ങൾ വായിച്ചു നോക്കി, പിന്നെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ, അവർ നിൽക്കുന്ന ഹോസ്റ്റലുകളിൽ, അതേപോലെ തന്നെ അവർ ചെല്ലുന്ന ബന്ധുവീടുകളിൽ, കല്യാണ വീടുകളിലൊക്കെ ഒരു 3 വയസ്സ് പോലുമില്ലാത്ത കുട്ടികൾ പോലും ഇന്നെന്ത് ചെയ്യുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലവണ്ണം ചിന്തിക്കണം, നമ്മുടെ കുട്ടികൾ എവിടെയാണോ. എല്ലാവരും സംശയിച്ച് നടക്കണം എന്നല്ല ഞാൻ പറഞ്ഞു, പക്ഷെ നമ്മുടെ കുട്ടികളുമായി മറ്റുള്ളവർ ഇടപെടുമ്പോൾ എല്ലാ സ്നേഹവും സ്നേഹമായി കാണാനാവില്ല. ഒരു ദൂരപരിധിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇടപെടേണ്ടത് എന്ന ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. നിരന്തരമായി നിരന്തരമായി നമ്മുടെ കുട്ടികളോട് സാധാരണ ഒരു ബന്ധുവിനില്ലാത്ത താല്പര്യം ബന്ധുക്കൾ പ്രകടിപ്പിക്കുമ്പോൾ ചെറിയൊരു സംശയം മനസ്സിലുണ്ടാവുന്നതിന് വിരോധമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശ്രദ്ധയും സൂക്ഷ്മ, ഒരു വീടാകുമ്പോൾ നമുക്ക് എല്ലാ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമാണ്.